ഷോടതി എന്ന് പറഞ്ഞാൽ ലോട്ടറി, ഭാഗ്യക്കുറി. ഇതെല്ലാം വിട്ടച്ചിഞ്ഞ് വരാനാ സൈമൺ സാറ് പ്രബോധിപ്പിച്ചത്. ബാങ്ക്, ചിട്ടി, കമ്പനി തീങ്ക് ചെയ്യും, നശിപ്പിക്കുക, ഷോടതി, ലോട്ടറി. മാളിക വീടുകൾ, ഗോപുരങ്ങൾ, മേളമേടുന്ന ദേവാലയങ്ങൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റി, ഏതുമേ നോക്കാതെ പോരുക നായിക എന്ന. വേറൊരു ലൈനുണ്ട്, വേഷവിശേഷങ്ങൾ, ആഭരണം, ജാതികൾക്കുള്ള ദുരാചരണം. സാറങ്ങനെ എഴുതിയേക്കുന്നത്. അതെ, ഇപ്പം അത് എഴുതിയ സാറിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ടവർ തന്നെ ഇപ്പം അത് ഉപയോഗിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഏതാ വേഷവിശേഷം? ഇത് വേണ്ട, ഞാനത് പാടി വെച്ചോട്ടെ. വേഷവിശേഷങ്ങളാഭരണം ജാതികൾക്കുള്ള ദുരാചരണം. വേഷവിശേഷങ്ങളാഭരണം, വേഷം പിന്നെ വിശേഷങ്ങൾ. ഒത്തിരി വിശേഷ ദിവസമായിട്ട് ഇപ്പം പെന്തിക്കോസുകാരും ആചരിക്കാൻ തുടങ്ങി. ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, സപ്തതി, ഷഷ്ടി, അപ്പച്ചൻ്റെ ഷഷ്ടി, അമ്മച്ചിക്ക് സപ്തതി, കെസിയായുടെ ബർത്ത്ഡേ, ജാൻസിയുടെയും ബേബിയുടെയും വെഡിങ് ആനിവേഴ്സറി. മിണ്ടുന്നില്ല. ഓ, എന്നാ മിണ്ടാനാ. പിന്നെ വേഷം എല്ലാവരുടെയും കാര്യമല്ല, മാന്യമായിട്ട് ജീവിക്കുന്ന ദൈവമക്കളും ദൈവകുഞ്ഞുങ്ങളുണ്ട്, അവരെ ദൈവം ആശീർവദിക്കട്ടെ. ചിലയിടങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ചിലര്, എല്ലാവരുമല്ല, ചിലര് സൺഡേ വരുന്നത് തന്നെ ആ ഡ്രസ്സിൻ്റെ ഭംഗി പ്രദർശിപ്പിക്കാനാ. ചിലര്, എല്ലാവരുമല്ല. അല്ല, എവിടാ എന്തുവാണെന്ന് ചോദിക്കണ്ട, പറയത്തില്ല. ഇപ്പൊ സംഗീത ശുശ്രൂഷയെ തന്നെ എല്ലാവരുടെയും കാര്യമല്ല, ഒരാൾ ഒരു ഡ്രസ്സ് ഇട്ടപ്പം വേറൊരാൾ കമന്റ് പറഞ്ഞു പൊളിയായിരുന്നെന്ന് സ്റ്റേജിൽ നിന്നപ്പം. അന്ന് ആ പാട്ട് നല്ലതായിരുന്നു, ഒരാത്മീയ അന്തരീക്ഷം ഉണ്ടായിരുന്നു. പാടിയപ്പോൾ എനിക്ക് ഹൃദയത്തിൽ ഒത്തിരി അനുതാപം തോന്നി, കർത്താവിനോട് സ്നേഹം വർദ്ധിച്ചു. അതൊന്നും അല്ല അവൻ്റെ വിഷയം. അപ്പം ഞാനിപ്പറ ഇരുന്ന് കേട്ടു, ഇറങ്ങുമ്പം ഡ്രസ്സ് പൊളിയായിരുന്നെന്ന്. ഉടനെ അവൻ കൈ കാണിക്കുന്നു, പേരൊന്നും പറയത്തില്ല, സ്ഥലം ഒന്നും പറയത്തില്ല, കുറ്റമല്ലീ പറഞ്ഞത്. മിക്കവരും അത് തന്നെ പറഞ്ഞ, അയാൾ വന്ന കുറ്റമേ പറയുവുള്ളെന്ന. ഇത് കുറ്റമല്ല, പരമാർത്ഥമായി പറയുന്നത്. സ്തോത്രം. അപ്പോൾ വേഷവിശേഷങ്ങൾ, ആഭരണം. സാറ് കൊടുത്ത പ്രയോഗം ജാതികൾക്കുള്ള ദുരാചരണം, ഇതെല്ലാം വിടണമെന്നാണ്. അതെ, അങ്ങനെയൊക്കെ വിട്ടതും വേണ്ടാന്ന് വെച്ചതെല്ലാം പ്രാർത്ഥിച്ചെടുക്കുക. എബ്രായ വിശ്വാസികൾക്കൊരു ചിന്ത, ഞങ്ങൾ ഉപേക്ഷിച്ചത്, വേണ്ടാന്ന് വെച്ചത്, വിട്ടുപോന്നത്, അവൻ ത്യജിച്ചത് അബദ്ധമായോ എന്നൊരു ചിന്ത അകത്ത് കയറി. ഇവര് ക്ഷീണിച്ചു, ആകെ തളർന്നു. ക്ഷീണിച്ച് തളർന്നതിന് രണ്ട് വാക്യം തെളിവിനൊന്ന് വായിച്ചോ. 6:12 12:12. 6:12 12:12 പെട്ടെന്ന്.
അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ
അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ, അപ്പൊ ക്ഷീണിച്ചതിന് തെളിയാ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളാകണമെന്ന.
വിശ്വാസത്താലും ദീർഘക്ഷമ
അപ്പോൾ ആ വാക്യത്തിന്റെ പ്രയോഗം മന്ദത, ക്ഷീണിച്ചു, മന്ദത. ഇനി 12:12 വായിച്ചേ മോനെ, 12:12.
ആകയാൽ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവീൻ, നിവർത്തുവീൻ.
ആകയാ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും, അപ്പൊ ആ കൈ കുഴഞ്ഞു, കാലും തളർന്നു, കൈ തളർന്നു, കാല് കുഴഞ്ഞു. ഈ 6:12 12:12 രണ്ട് വാക്യത്തിൽ ഇവര് ക്ഷീണിച്ചു, മടുത്തു, മന്ദതയായി, മന്ദത പിടിച്ചു. ഇങ്ങനെ ക്ഷീണിച്ച് മന്ദത പിടിച്ച് തളർന്ന് കയ്യും കാലുമെല്ലാം കുഴഞ്ഞും തളർന്നും മനസ്സുമെല്ലാം മടുത്ത് ഉപേക്ഷിച്ചത്, അവൻ വിട്ടുപോന്നത് അബദ്ധമായോ മണ്ടത്തരമായോ എന്നുള്ള ചിന്തയകത്ത് കയറി ക്ഷീണിച്ചപ്പോൾ ക്ഷീണിച്ചു പോയവരെ ഉറപ്പിച്ച് നിലനിർത്താൻ എഴുതിയ ലേഖനമായ എബ്രായ ലേഖനം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉപേക്ഷിച്ചത്, വേണ്ടെന്ന് വെച്ചത്, വിട്ടുപോന്നത് മണ്ടത്തരമല്ല, ഉപേക്ഷിച്ചത് അബദ്ധമല്ല, വേണ്ടാന്ന് വെച്ചത് ആമെ പോഷത്വമല്ല. വിട്ടതിനേക്കാൾ, ഉപേക്ഷിച്ചതിനേക്കാൾ, വേണ്ടെന്ന് വെച്ചതിനേക്കാൾ ശ്രേഷ്ഠമേറിയ സ്ഥലത്താ നീ വന്ന് കയറിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ കേൾക്കുന്ന പെന്തിക്കോസുകാരോട് ഞാനൊരു കാര്യം പറയാ. നീ ഉപേക്ഷിച്ചത് അബദ്ധമല്ല, നീ വിട്ടേച്ചു പോന്നത് മണ്ടത്തരമല്ല. വലിയ പത്രാസും പ്രൗഢി സ്ഥാനമാനോ മഹിമ എല്ലാം വിട്ടേച്ചു പോന്നത് സ്നേഹിത, സുഹൃത്തെ, ദൈവപൈതലെ, അബദ്ധമല്ല. നീ വിട്ടതിനേക്കാൾ, ഉപേക്ഷിച്ചതിനേക്കാൾ, വേണ്ടെന്ന് വെച്ചതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമേറിയ സ്ഥലത്താ ദൈവം നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് സന്തോഷത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കോണം. ഞാൻ എല്ലായിടത്തും പറയും, ഞാൻ പെന്തിക്കോസ് വന്നിട്ട് 10-30 കൊല്ലം കഴിഞ്ഞ് ഇന്ന് വരെ തോന്നിയിട്ടില്ല ഇത് അബദ്ധമായിരുന്നു, മണ്ടത്തരമായിരുന്നു. ഇപ്പോഴും സങ്കടമാ, നേരത്തെ വരാൻ ഒക്കാഞ്ഞതില്ല.
ഈ കൃപയിൽ വന്നതാ ഭാഗ്യം, യേശുവിനെ അറിഞ്ഞതാ ഭാഗ്യം, നീ രക്ഷിക്കപ്പെട്ടതാ ഭാഗ്യം, നീ ഒരു ദൈവ പൈതലായി തീർന്നതാ ഭാഗ്യം. കാശ് കിട്ടുകോ കിട്ടാതിരിക്കോ, വീട് കിട്ടുകോ കിട്ടാതിരിക്കോ, വണ്ടി മേടിക്കോ മേടിക്കോ, അതൊക്കെ ആ സമയത്ത് ദൈവം അതെല്ലാം തരേണ്ടതൊക്കെ തന്നോള്. ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. പിള്ളേർ അമേരിക്കയിലാണോ പേർഷ്യയിലാണോ കാനഡയിലാണോ ലണ്ടനിലാണോ ന്യൂസിലൻഡ്, അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. നീ രക്ഷിക്കപ്പെട്ടതാ വിഷയം, നീ യേശുവിനെ അറിഞ്ഞതാ വിഷയം, നീ ഒരു ദൈവ പൈതലായി തീർന്നതാ വിഷയം. അതോർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കണം. Praise the Lord. കാൺമീ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് തന്നിരിക്കുന്നു. ആകയാൽ സന്തോഷത്തോടെ ദൈവത്തിന് മഹത്വം കൊടുക്കുക. അന്ത്യകാലം വന്നടുത്തു പെന്തക്കോസ്തീൻ വേലയാണ്. അന്ത്യകാലം വന്നടുത്തു പെന്തക്കോസ്തീൻ.
വേലയാണ് ചന്തം
ചന്തമോടെ വേല ചെയ്താൽ സ്വന്തം പോയിടാമേ ചന്തമോടെ.
സ്വന്തം നാട്ടിൽ പോയിടാമേ ചന്തം വേല ചെയ്താൽ സ്വന്തം നാട്ടിൽ പോയിടാമേ.
ഓ വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ,
വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യൂവീ
ഓ വീണ്ടെടുക്കപ്പെട്ട.
കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യൂവീ.
അപ്പൊ ശ്രദ്ധിക്കുക, ഉപേക്ഷിച്ചതിനേക്കാൾ ശ്രേഷ്ഠമേറിയ സ്ഥലത്താ ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഇവരോട് പറയുന്നത് ഏറെ നല്ലത്, ഇതിലേറെ ശ്രേഷ്ഠൻ കർത്താവാകുന്ന യേശു ക്രിസ്തു. എപ്പോഴും പറയാനുണ്ട്, നിങ്ങൾക്ക് പറയാ, ഓരോ അധ്യായത്തിൽ യേശു ശ്രേഷ്ഠനാണെന്നും കൊണ്ട് തെളിയും. അതാ ഈ ആയുസ് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. Praise the Lord. ഓരോ അധ്യായത്തിൽ ക്രിസ്തു ശ്രേഷ്ഠൻ എന്ന് തെളിയിച്ചു. ഇടയ്ക്ക് മൽക്കീസേദെക്കിന്റെ വിഷയം പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറയുകയാ, നിർദോഷൻ, നിർമ്മലൻ, പവിത്രൻ, പാപികളോട് വേർപെട്ടവൻ, അവിടുന്ന് സ്വർഗത്തെക്കാൾ വലിയവൻ. ഇതെല്ലാം പറഞ്ഞു വന്ന് 9-ാം അധ്യായത്തിൽ ന്യായവിധിയുടെ കാര്യവും പറഞ്ഞ് 10-ാം അധ്യായത്തിൽ പറയുക, ആ കർത്താവ് മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തിയിട്ട് ഇപ്പോൾ അവിടുന്ന് സ്വർഗത്തിലിരിക്കുന്നു. അതാ 10-ാം അധ്യായത്തിൽ. സ്വർഗത്തിൽ വെറുതെ ഇരിക്കുകയല്ല. 10-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ സ്വർഗത്തിൽ നിന്ന് പക്ഷപാനം ചെയ്യുന്നു. അതാണ് 10-ാം അധ്യായത്തിന്റെ 19 മുതൽ വായിച്ചേ, 10-ന്റെ 19 മുതൽ.
അതുകൊണ്ട് സഹോദരന്മാരെ,
അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹമെന്ന തിരശ്ശീലയ്ക്ക് നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിന്മേലൊരു മഹാപുരോഹിതനും നമുക്കുള്ളത് കൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങൾ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. അപ്പോൾ ഈ വാക്യത്തിൽ പല കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്, എല്ലാം വിവരിക്കുന്നില്ല. ഒന്ന്, യേശു ദേഹമെന്ന തിരശ്ശീല ചിന്തി ഒരു പുത്തൻ വഴി നമുക്കൊരുക്കി. പഴയ വഴി മെയിൻറ്റെയിൻ ചെയ്തതെന്ന് വലിയത് പുത്തൻ വഴിയാ. ആ പഴയ പാരമ്പര്യം ഏതാ, ഇങ്ങനെ അഹരോന്റെ കയ്യിൽ നിന്ന് കിട്ടി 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 അത് പിന്നെ ഉണ്ടല്ലോ, വിവരിക്കുന്നില്ല. ചൊല്ലും ചൊല്ലത്തും ഒക്കെ ഉണ്ട്. അത് എനിക്കത് അത്ര അറിയത്തില്ല, അല്ലെ ഞാൻ നല്ല ചൊല്ലി പിടിപ്പിച്ചേനും. സ്തോത്രം. അങ്ങനത്തെ വഴിയല്ലിത്, ഇതൊരു പുത്തൻ വഴിയാ. ആ പഴയ പാരമ്പര്യത്തിന്റെ വഴിയല്ലിത്, ഇത് പുത്തൻ വഴിയാ. ഈ പുത്തൻ വഴി വെട്ടി തുറന്നത് കാശ് കൊടുത്ത് കിട്ടിയതല്ല, പണം വാരി പിടിപ്പണം വാരിയിട്ട് കിട്ടിയതല്ല. ആമേൻ സ്തോത്രം. ഭൗതിക വസ്തുക്കൾ കൊണ്ട് കൊടുത്ത് കിട്ടിയ വഴിയല്ലിത്. അങ്ങനെയൊക്കെ വഴി മേടിക്കുന്ന ആൾക്കാരുണ്ട്. കാശ് കൊടുത്തും കൈക്കൂലി കൊടുത്തുമൊക്കെ വഴി മേടിക്കുകയും വഴി ഉണ്ടാക്കുകയും പിന്നെ ഗുണ്ടായിസം കാണിച്ച് വഴി വെട്ടുന്നവരും ഉണ്ട്. അവൻ ഉറങ്ങി കിടന്നപ്പം കുറച്ച് പേര് അവൻ്റെ പുറകിടത്തിൽ കൂടെ കയറി വെട്ടി, അങ്ങനെയൊക്കെ വഴി വെട്ടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ ശരിയാണോ എന്ന് തന്നെ താൻ ശോധന ചെയ്യുക. ഈ വഴി അങ്ങനെ ഗുണ്ടായിസത്തിൽ തുറന്ന വഴിയല്ല, കാശ് കൊടുത്ത് പണം കൊടുത്ത് നേടിയ വഴിയല്ല, പാരമ്പര്യത്തിന്റെ വഴിയല്ല. ഈ വഴി പുത്തൻ വഴിയാ. ഈ പുത്തൻ വഴി എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തു തന്റെ ദേഹമെന്ന തിരശീല ചീന്തി നമുക്കൊരിക്കൽ ഒരു പുത്തൻ വഴിയാ.
Praise the Lord Jesus. Hallelujah. Amen.
Praise the Lord.
Praise the Lord.
അവിടുത്തെ തിരുശരീരം നമുക്കായി ചീന്തി. പീലാത്തോസിന്റെ മോനെ കുഴപ്പമൊന്നുമില്ല, വേണ്ട, നിങ്ങൾ അവിടെ പോയിരിക്കുക, ഇതൊക്കെ ഇതിനകത്തുള്ളതാ, നിങ്ങൾ അവിടെ ഇരിക്കേ. ഓ, നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അവരെല്ലാം അങ്ങോട്ട് ശ്രദ്ധിക്കും. പിന്നെ ഞാൻ അല്ലേ പരിശമുട്ട് കളിക്കാരൻ പള്ളി ഒന്നേ തുടങ്ങി വരേണ്ടി വരും. ഇപ്പൊ തന്നെ ഞാൻ ഒരു പരുവത്തിനാ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക. ഞാനൊരു കാര്യം ദൈവമക്കളോട് പറയാം, എന്നെയും കൂടെ പ്രതിയാക്കി പറയാം. ഈ സുവിശേഷ വേല നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ്. പിണങ്ങരുത്, നല്ല കാര്യം, നന്ദിയൊക്കെ പറയും. ഇതിനൊന്നും നന്ദി പറയേണ്ട കാര്യമൊന്നുമല്ല. പാട്ടുകാർക്ക് നന്ദി, അവർക്ക് കാശ് കൊടുക്കുന്നില്ലേ? ഇല്ലേ? പിന്നെ എന്നാ നന്ദി പറയാനാ? മൈക്ക് സെറ്റ് ജാക്സന് കാശ് തരുന്നില്ലേ? എന്നാ നന്ദി പറയാനാ? എനിക്കെന്നാ നന്ദി പറയാൻ? എന്നെ ഏൽപ്പിച്ചതാ, ഏൽപ്പിച്ചത് ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നില്ലല്ലോ. അധ്യക്ഷൻ പുള്ളി ഇങ്ങോട്ടാ നന്ദി പറയണ്ട. ഒരു പണിയില്ലായിരുന്നപ്പോ എന്നെ പിടിച്ച് അധ്യക്ഷനായിട്ട് മോന് കാശ് തരികയല്ലേ? തരത്തില്ലേ? എടാ സത്യം പറ, കാശ് തരുവോ? പിന്നെ എന്നാ നന്ദി പറയാനാ? എടാ ഇവിടെ എല്ലാം നിങ്ങൾക്ക് പൈസ തരികയല്ലേ? ഞാൻ ബിജോയോട് ചോദിക്കും, സത്യം പറ. ആ കാശ് തരത്തില്ലേ? പുള്ളി തരും. തന്നില്ലേ എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ ചെയ്യേണ്ടത് നമ്മളെല്ലാം കൂടെ ദൈവത്തിന് നന്ദി പറ.
Amen. Jesus. Hallelujah.
ആർക്കും നന്ദി വേണ്ടെന്നല്ല, ഇത് നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ്.
Anish Kavalam അദ്ദേഹം ബഹുമാന പുരസ്കാരാ പറഞ്ഞു കേട്ടോ, തെറ്റിദ്ധരിക്കരുത്, ബഹുമാനത്തിൽ പറഞ്ഞതാ. എടാ, എന്നെ വിളിച്ചത് ഞാനല്ലേ നന്ദി പറയണ്ടേ ദൈവത്തിനും പുള്ളിക്കും. പുള്ളി കണ്ട നന്ദിയെല്ലാം കൂടെ പറയുന്നു. ഞങ്ങളെല്ലാം കൂടെ ദൈവത്തിന് നന്ദി പറഞ്ഞേച്ച് ഒക്കുന്നെങ്കിൽ നിങ്ങൾക്കാ നന്ദി പറയണ്ടേ? ഈ ഇതെല്ലായിട്ട് ചുമ്മാ അവിടെ പരിക്കാത്തിരുന്ന് തന്നെ കിടുകിടുകിട വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ വേദപുസ്തകമായിട്ട് കുടുംബത്തിരുന്ന് വായിച്ചു, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വായിച്ചു, വെളിപ്പാടിന്ന് പുറകോട്ട് വായിച്ചു. അന്നേരം എന്നെ നിങ്ങളല്ലേ വിളിച്ചേ? ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു വെച്ച് നിങ്ങൾ കൂടെ ഞാനാ പറയണ്ടേ? നമ്മളെല്ലാം ദൈവത്തിന് നന്ദി പറ.
Amen, Jesus.
ദൈവം നിനക്ക് ആയുസ് തന്നു, ദൈവം നിനക്ക് ആരോഗ്യം നൽകി, ദൈവം നിനക്ക് ബലം നൽകി, ദൈവം നിനക്ക്, എല്ലാവരും ദൈവത്തിന് നന്ദി പറ.
Hallelujah. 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 Hallelujah.
എല്ലാവരും ദൈവത്തിന് മഹത്വം കൊടുക്ക.
Hallelujah.
അവിടുന്ന് പുകഴ്ചയ്ക്ക്, മഹത്വത്തിന്, സ്തോത്രത്തിന്, സ്തുതിക്ക് യോഗ്യൻ അവിടുന്ന് മാത്രമാ.
Oh, Jesus.
തന്റെ മഹത്വമൊന്നും ദൈവം ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
Praise the Lord Jesus.
അവിടുന്ന് മാത്രമാണ് മഹത്വത്തിന് യോഗ്യൻ, അവിടുന്ന് മാത്രമാ പുകഴ്ചയ്ക്ക് യോഗ്യൻ.
Yes. Amen.
Praise the Lord. മറ്റുള്ളവരോട് നന്ദി ഉണ്ടാകരുതെന്നോ നന്ദി കേട് കാണിക്കണമെന്നല്ലി പറഞ്ഞത്. നമ്മളെല്ലാം ദൈവത്തിന് നന്ദി പറ. ദൈവം നമുക്ക് ആയുസ് നൽകി, ദൈവം നമുക്ക് ആരോഗ്യം നൽകി, ദൈവം നമുക്ക് ബലം നൽകി, ദൈവം നമുക്ക് അവസരം നൽകി, ദൈവം നമുക്ക് സാവകാശമൊരുക്കി.
Praise the Lord. Hallelujah, Jesus.
ദൈവത്തിന് നന്ദി അർപ്പിക്ക്.
Amen.
ചേർന്ന് പാട്. നന്ദി കൊണ്ടെന്റെയുള്ള നന്ദി
നിറയുന്നേ സന്ന
നിറയുന്നു സന്നാഹമോടെ സ്തുതി
പാടിടുന്നേ ദേവാസന്ന ഹമോടെ സ്തുതി പാടിടുന്നേ.
ദേവാ. ഗ്ലോറി. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവൻ അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
Oh Jesus.
സകല ജഡത്തിനും ആഹാരം നൽകുന്നവൻ അവിടുന്ന് നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവീൻ. Praise the Lord. അതുകൊണ്ട് നിങ്ങൾ ഇണങ്ങിയാലും പിണങ്ങിയാലും ആരെന്തോ പറഞ്ഞാലും ഞാനൊരു കാര്യം പറയുക, ഇതൊക്കെ നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ്. പാടാനും പ്രാർത്ഥിക്കാനും ഒക്കുന്ന പോലെ ഈ അറിയാവുന്ന കൃപയ്ക്കനുസരിച്ച് പ്രസംഗിക്കാനും ശുശ്രൂഷ ചെയ്യാനും ദൈവം ഏൽപ്പിച്ചതെല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നില്ല. നന്ദിയല്ല, നമ്മൾ കുറ്റക്കാരാ. കുഷ്ഠരോഗി പറഞ്ഞ പോലെ സദ്വർത്തമാനമാ, നമ്മളെല്ലാം മിണ്ടാതിരിക്കുക, കുറ്റം വരും. ഓടി നടന്ന് യേശുവിനെ പറ്റി പറഞ്ഞോണം.
Amen.
അവസരം കിട്ടിയാൽ കർത്താവിനെ വെളിപ്പെടുത്തിക്കോണം.
Jesus.
നമ്മളെല്ലാം കുറ്റക്കാരെ. സദ്വർത്തമാന ദിവസമാ, ഇനി അധികം നാളില്ല. അതുകൊണ്ട് അവസരം കിട്ടുമ്പോഴല്ല യേശുവിനെ വെളിപ്പെടുത്ത്, യേശുവിനെ പറ്റി പറ, യേശുവിനെ പറ്റി വെളിപ്പെടുത്തി കൊടുക്ക്.
Lord Jesus.
ഞാൻ നിങ്ങൾ കുറ്റക്കാരാ.
Jesus.
Praise the Lord. ആരോടും പറയാൻ പറ്റുന്നത് സുവിശേഷമുള്ളൂ. എവിടെയും പറയാൻ പറ്റുന്ന സുവിശേഷമുള്ളൂ. സ്തോത്രം. ഏത് വ്യക്തിയോടും പറയാൻ പറ്റുന്നത് സുവിശേഷമുള്ളൂ. വേറൊന്നും ആരോട് വന്നാൽ അധികം പറയാനൊക്കത്തില്ല. പറഞ്ഞാൽ അവർ ശരിയാക്കും. സുവിശേഷം എവിടെയും പറയാം. ഈ സുവിശേഷം വന്നതാണ് നമ്മുടെ മട്ടും സ്ഥിതിക്ക് മാറ്റം വന്നത്. ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യമാണ്, നേരും ചൊവ്വിനും തുണി ഉടുക്കാൻ പഠിപ്പിച്ച സുവിശേഷം വന്ന കൊണ്ടാ. ഇല്ലേ കാണാതെ അതിനകത്ത് കൂടെ തുണി ഇല്ലാതെ നടന്നേനും അത്യാവശ്യം ഇച്ചിരി മാത്രം. അത് സുവിശേഷം വന്നത് കൊണ്ടാണ് ഈ നേരും ചൊവ്വിനും തുണി ഉടുക്കുന്നത്. സ്തോത്രം. ഒരു തർക്കവുമില്ല. രണ്ടക്ഷരം കൂട്ടി വായിക്കാൻ പഠിച്ചത് സുവിശേഷം വന്നത് കൊണ്ടാണ്. എനിക്ക് ആംഗലേയ ഭാഷ അറിയാൻ മേലത് ഞാൻ പഠിക്കാഞ്ഞുകൊണ്ടാ, അല്ലാതെ ഭാഷയില്ലാഞ്ഞിട്ടല്ല. സ്തോത്രം. എന്നാലും രണ്ട് ഇംഗ്ലീഷൊക്കെ പറയുന്നത് ഈ പെന്തിക്കോസി വന്നത് കൊണ്ടാണ്. പിന്നെ പള്ളിക്കൂടത്തിൽ പോകാത്ത അമ്മ ഇരുന്ന് ഗ്ലോറി അല്ലേ? എന്നാ അമ്മയോട് പറയാ, ചിന്നമ്മ അത് എഴുതി തരാൻ പറഞ്ഞു. ആ അത് എഴുതി തരാൻ പറഞ്ഞു. പിന്നെയും പറയും ഗ്ലോറി എന്ന്. ഗ്ലോറി എന്നാന്നല്ലേ പറയാനത്തത്. പിന്നെ ഉളിപ്പാത്ത അമ്മ ഗ്ലോറി പറയുമ്പം പള്ളിക്കൂടത്തെ ഇന്ന് വരെ കാണാത്ത തങ്ക ഇരുന്ന് പറയാ ജീസസ് പ്രൈസ് the Lord. അതെന്നാന്ന് പോലും എന്നാ സ്പെല്ലിങ് ചെയ്ത് തരാൻ പിന്നെ സ്പെല്ലിങ് ആട്ടെ. പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ ഒക്കെ കീച്ചുന്നത് ഈ പെന്തിക്കോസി വന്നത് കൊണ്ടാ. ഈ കൃപ വന്നതാ നിന്റെ ഭാഗ്യം. സ്തോത്രം, സ്തോത്രം. ഈ മാർഗത്ത് വന്നതാ നിന്റെ ഭാഗ്യം. രണ്ടക്ഷരം പഠിക്കാനിടയായത് പെന്തിക്കോസി വന്നത് കൊണ്ടാ. ഈ സുവിശേഷം വന്നത് കൊണ്ടാ. നേരും ചൊവ്വനും വസ്ത്രം ധരിക്കുന്നത് സുവിശേഷം വന്നത് കൊണ്ടാ. വഴിയിൽ കൂടെ അന്തസ്സായി പോകുന്നത് സുവിശേഷം വന്നത് കൊണ്ടാ. പേരൊന്നും പറയുന്നില്ല, പഴയ ആൾക്കാർക്കും ചരിത്രം അറിയാം. പണ്ട് ഒരാൾ ഈഴവ കുടുംബത്തിലൊരു ധനാഢ്യനായ മനുഷ്യനുണ്ടായിരുന്നു, ഹരിപ്പാട്ടുകാരനാ. അദ്ദേഹത്തിന് കാറുണ്ടായിരുന്നു. പക്ഷേ മുതലാളി ആ കാറിലിരിക്കും. പക്ഷേ ഓടിക്കുന്ന ആള് ജാതിയിൽ അന്നത്തെ കാലത്ത് കാലം വെച്ച ജാതിയിൽ അല്പം കൂടെ ഈ മുതലാളിയെക്കാളും ഉയർന്ന ജാതിയാണ്. അതുകൊണ്ട് അമ്പലത്തിൻ്റെ അവിടെ വരുമ്പോൾ മുതലാളി കാറിൽ നിന്നിറങ്ങി കണ്ടം വഴി നടക്കും. അണ്ട് പറയാം, പിള്ളാച്ച കാറുമായിട്ട് അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ, പിള്ളാച്ചന് കാറുമായിട്ട് അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ പോകാം. മുതലാളി അതിൽ അങ്ങനെ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ചെന്നാൽ ഏത് മുതലാളിയാണെന്നും ഏതാളാണെന്നും ചരിത്രം അറിയാവുന്നവർക്കറിയാം. സ്തോത്രം. ഇപ്പോഴോ അമ്പലത്തിൻ്റെ സൈഡേയും പോകാം, പള്ളിയുടെ സൈഡേയും പോകാം, മോസ്കിൻ്റെ സൈഡേയും പോകാം. കാറ് ആരും നിന്നെ ക്വസ്റ്റ്യൻ ചെയ്യത്തില്ല. എന്തിനാടാ ഏനാത്ത് വഴി കാറെ പോകുന്ന പറഞ്ഞാൽ, ഇന്നെങ്ങാനും കൊച്ചുങ്ങളോട് പറഞ്ഞാൽ കാറ് നിന്റെ പുറത്തോട്ട് കയറ്റും കൊച്ചുങ്ങൾ. ഒന്നാമതെ കൊച്ചുങ്ങൾ ഒരുമാതിരി പിമ്പിരിയായിട്ട് നടക്കുക. മനസ്സിലായോ? അപ്പൊ ഏത് റോഡിൽ കൂടെയും നിയമം അനുസരിച്ച് ഏത് വണ്ടിയിൽ ആർക്കും പോകാം. ഇപ്പോൾ പണ്ടതൊക്കത്തില്ല. അതിന് മാറ്റം വരുത്തിയത് സുവിശേഷം വന്നതുകൊണ്ടാണ്. ഇതാ ഇതിനെ ഉയർത്ത്, ഇത് നിന്നെ ഉയർത്തും. ഇത് ചെന്നിടത്തെല്ലാം വെട്ടം വന്നിട്ടുണ്ട്, ഇതിൽ ചെന്നിടത്തെല്ലാം വെളിച്ചം പ്രകാശിച്ചു, ഇത് ചെന്നിടത്തെല്ലാം അനുഗ്രഹമാണെന്ന്.
അതുകൊണ്ട് എവിടെയും പറയാൻ കൊള്ളാവുന്നത് സുവിശേഷമാണ്. നമുക്ക് മുമ്പോട്ട് ഓടിച്ചു പോകാം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവര് ആരംഭ സമയത്ത് തീക്ഷ്ണതയോടെ നിന്നു. ഇവർക്ക് ക്ഷീണം വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ വിട്ടു പോകുന്നതിനേക്കാൾ ശ്രേഷ്ഠമാ വന്നു കയറിയ സ്ഥലം. യേശു ക്രിസ്തുവാണ് സകലത്തിലെ ശ്രേഷ്ഠൻ. 10-ാം അധ്യായത്തിൽ പറയുക, ഒരു പുത്തൻ വഴി നമുക്ക് വേണ്ടി ഒരുക്കി. ആ വഴി ഒരുക്കിയത് കാശ് കൊടുത്തോ ഗുണ്ടായിസം കാണിച്ചൊരുക്കിയ വഴിയല്ല. യേശു ക്രിസ്തു തന്റെ ദേഹമെന്ന തിരശീല ചിന്തി നമുക്കൊരുക്കിയൊരു പുത്തൻ വഴി. പീലാത്തോസിന്റെ കൽത്തളം മുതൽ കാൽവറി മേട് വരെ കുരിശുമരം ചുമന്ന് വീണും വേച്ചും വിറച്ചും ചാട്ടവാറിന്റെ ഘോരമായ പ്രകരമേറ്റ് കഠോര ഹൃദയന്മാരാകുന്ന റോമൻ പടയാളികൾ ദാക്ഷിണ്യം കൂടാതെ അവിടുത്തെ തിരുശരീരത്തിൽ ചാട്ട കൊണ്ട് അടിച്ച് ചാട്ടം പറിക്കുമ്പോൾ മാംസം പറഞ്ഞ് ഇറുന്ന് ആ അസ്ഥികൾ തെളിഞ്ഞു വരികയാ. പ്രവചന കുന്നിക്കേറി പ്രവാചകൻ പ്രവചനാത്മാവി പറഞ്ഞു, സങ്കീർത്തനക്കാരൻ പ്രവചനാത്മാവി പാടി, അവിടുത്തെ മുതുക് ഉടവയാല് പോലെ നീളത്ത് കീറി.
Jesus, hallelujah.
അങ്ങനെ കീറിയാണ് ഈ പുത്തൻ വഴി തുറന്നു തന്നിരിക്കുന്നത്.
Hallelujah, Jesus.
അതുകൊണ്ട് ധൈര്യത്തോടെ ഇന്ന് രാത്രി അടുത്തു വാ. നിനക്ക് വേണ്ടി ഒരു വഴി തുറന്നിട്ടുണ്ട്.
Amen.
നിനക്ക് വേണ്ടി ഒരു പുത്തൻ വഴി ഒരുക്കി വെച്ചിട്ടുണ്ട്.
Oh, Jesus.
അറച്ചു നിൽക്കാതെ, മടിച്ചു നിൽക്കാതെ, അകന്നു നിൽക്കാതെ, അനാവശ്യം പറയാതെ ഇന്ന് രാത്രി വിശ്വാസത്തോടെ അടുത്തു വാ.
Glory, Jesus.
ദൈവം നിനക്കൊരു വഴി ഒരുക്കി.
Amen.
അത് ദേഹമെന്ന തിരശീല ചിന്തി ഒരു പുത്തൻ വഴി ഒരുക്കിയിരിക്കുക.
Amen.
ഈ പുത്തൻ വഴി ഒരുക്കി അവിടുന്ന് മരിച്ചു, അടക്കപ്പെട്ടു. തിരുവെടുത്ത് പറഞ്ഞതുപോലെ മൂന്നാം ദിവസം ഉയർത്ത് തന്റെ അരുമ ശിഷ്യന്മാർക്കെല്ലാം പ്രത്യക്ഷപ്പെട്ട് അവിടുന്ന് സ്വർഗത്തിലേക്ക് പോയി. ഇപ്പോൾ സ്വർഗത്തിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി അവിടുന്ന് പക്ഷപാതം ചെയ്യുകയാണ്.
Amen.
പക്ഷപാതം എന്ന് പറഞ്ഞാൽ എൻ്റെ നിങ്ങളുടെയും പക്ഷം പിടിച്ച് അവിടുന്ന് നമുക്ക് വേണ്ടി വാദിക്കുന്നു.
Oh, Jesus.
അതെന്തിനാ വാദിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് നിങ്ങൾക്ക് എതിരെ വാദിക്കുന്ന ഒരുത്തനുണ്ട്. അത് വെളിപ്പാടുകാരൻ്റെ കാര്യം ഭാഷയെ പറഞ്ഞാൽ അപവാദി എന്ന പിശാച്. എനിക്ക് നിങ്ങൾക്കുമെതിരെ അപവാദങ്ങൾ നിരത്തുമ്പോൾ യേശു എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യും.
Amen.
ഇന്ന് രാത്രി നിനക്ക് വേണ്ടി വാദിക്കുവാനും നിനക്ക് വേണ്ടി പക്ഷം പിടിക്കാൻ ആരുമില്ലെന്നോർത്ത് നീ പതറണ്ട. ഒരുവൻ നിനക്ക് വേണ്ടി വാദിക്കുന്നവനുണ്ട്, ഒരുവൻ നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നുണ്ട്.
Jesus.
അത് സർവജ്ഞനായ യേശു ക്രിസ്തു.
Oh, Jesus. Hallelujah.
ഇവിടെ എല്ലാവരും നിനക്ക് വിരോധമായി ആമൻ ആക്ഷേപങ്ങളും അപവാദങ്ങളും ഒക്കെ പറഞ്ഞ് നിന്നെ തേജോവധം ചെയ്യുമ്പോൾ തളർന്നു പോകരുത്, ക്ഷീണിക്കരുത്, മടുക്കരുത്, കുഴഞ്ഞു പോകരുത്. നീ മുട്ടേലിരിക്കണം, മുട്ടേലിരിക്കണം. മുട്ടേലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്.
Jesus.
ഞാനൊരു കാര്യം അനുഭവത്തിൽ നിന്ന് പറയാം. എന്തെല്ലാം തന്ത്രങ്ങളും ഗൂഢപ്രയോഗങ്ങളും മെനഞ്ഞാലും മറുപടി പറയാനും പോകണ്ട, എതിർക്കാനും പോകണ്ട, ഉടക്കുണ്ടാക്കാനും പോകണ്ട, കേസിനും പോകണ്ട, കോടതിയിലും പോകണ്ട. ഒറ്റ ആയുധം മുട്ടയിലിരിക്കണം.
മുഴങ്കാലിരിക്കുമ്പോൾ നിനക്ക് വേണ്ടി പ്രതിക്രിയ നടത്തുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്.
Amen. Jesus.
ഉന്നതന് മീതെ ഉന്നതനും അവന് മീതെ അത്യുന്നതനുണ്ട്.
Amen.
ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നൊരു കാര്യം പറയാം. ചില വിഷയത്തോട് ബന്ധപ്പെട്ട് എന്നോട് ചിലർ പറഞ്ഞു, ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി കേസ് കൊടുക്കാം, ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി എന്ന്. ഞാൻ പൊതുവിലൊന്നും വിസ്തരിക്കുന്നില്ല. നമ്മുടെ ആയുധം അതല്ല, പ്രാർത്ഥനയാണ് നമ്മുടെ ആയുധം. നീ മുഴങ്കാലും മേലിരിക്കണം. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു ദൈവമുണ്ട്, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഉന്നതന് മീതെ ഒരു ഉന്നതനുണ്ട്, അവന് മീതെ അത്യുന്നതൻ ജാഗരിക്കും.
Oh Jesus.
ഇയ്യോബ് ഒരിക്കൽ പറഞ്ഞു, ഇപ്പോഴോ എന്റെ സാക്ഷി സ്വർഗത്തിലും എന്റെ ജാമ്യക്കാരൻ ഉയരത്തിലിരിക്കുക.
Hallelujah. എന്റെ ജാമ്യക്കാരൻ. Amen.
നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, യുദ്ധം ചെയ്യുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്.
Yes.
നിരാശപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്, ക്ഷീണിക്കരുത്, മടുത്തു പോകരുത്, പതറി പോകരുത്.
Hallelujah.
നീ പ്രാർത്ഥനയിൽ പോരാടി ആത്മാവിൽ ശക്തിപ്പെടണം.
Jesus.
Praise the Lord.
Amen.